മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ത്യൻ പ്രശസ്ത എഴുത്തുകാരി കെ.എ. ബീനയുടെ അമ്മക്കുട്ടിയുടെ സ്കൂൾ എന്ന നോവലിലെ ഒരു ഭാഗം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കഥയായി അവതരിപ്പിക്കാൻ പോകുന്നു. അച്ഛനമ്മമാർ കുട്ടികളായിരുന്നപ്പോൾ അവർ എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കഥയിലെ അപ്പു അവന്റെ അമ്മയുടെ കുട്ടിക്കാലത്തേക്കൊരു യാത്ര നടത്തുകയാണ്. അമ്മ അവന്റെ പ്രായക്കാരിയായി, അമ്മ കുട്ടിയായി. അമ്മയുടെ കുട്ടിക്കാലത്തേക്ക് പോയ അപ്പു കണ്ട കൗതുക കാഴ്ചകൾ എന്തെന്നോ? ഇരുവശങ്ങളിലും കാട് പോലെ കള്ളിമുൾ ചെടികളുള്ള ഇടവഴിയിലെത്തിയപ്പോൾ അമ്മ കുട്ടി ഓട്ടം നിർത്തി. ബുക്കും സ്ലേറ്റും അപ്പുവിന്റെ കയ്യിൽ കൊടുത്തു. കള്ളിച്ചെടിയുടെ അടുത്തേക്ക് ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ടോ കള്ളിച്ചെടിയുടെ മുള്ളുള്ള ഭാഗം വളച്ചു കുത്തി വീണ്ടും പ്രാർത്ഥിച്ചു. എന്തിനാണ് മുള്ളു കുത്തി വെച്ചത്? ടീച്ചർ അടിക്കാതിരിക്കാനാണ്. മുള്ളു കുത്തി വെച്ചാൽ ടീച്ചർ അടിക്കില്ലേ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നും മുള്ളു കുത്തി വെച്ചിട്ട് സ്കൂളിൽ പോയാൽ ടീച്ചർ അടിക്കില്ലെന്നേ. ഇന്നാണെങ്കിലോ ഞാൻ ചാണകത്തിലും ചവിട്ടി. ചാണകത്തിൽ ചവിട്ടിയാൽ ടീച്ചർ അടിക്കുമെന്നാണ് പറയുന്നത്. ഈ അമ്മക്കുട്ടിയുടെ ഓരോരോ വിശ്വാസങ്ങളെ. എങ്കിലും മുള്ളുകുത്തി വെക്കുന്ന പരിപാടി അപ്പുവിനേറെ ഇഷ്ടപ്പെട്ടു. ബുക്കും സ്ലേറ്റും തിരിച്ചു കൊടുക്കുമ്പോൾ അപ്പുവിന് തന്റെ ബാഗിന്റെ ഭാരം താങ്ങാൻ വയ്യാത്തതുപോലെ തോന്നി. എന്തൊരു ഭാരമാണിതിന്! അമ്മക്കുട്ടിയും മൂന്നാം ക്ലാസ്സിൽ, അപ്പുവും മൂന്നാം ക്ലാസ്സിൽ. അമ്മക്കുട്ടിക്കോ ഒരു ബുക്കും ഒരു സ്ലേറ്റും മാത്രം. അപ്പുവിനോ എല്ലാ വിഷയങ്ങളുടെയും ടെക്സ്റ്റ് ബുക്കുകൾ, not ബുക്കുകൾ, ഹോംവർക്ക് ബുക്കുകൾ. ഒരു ബുക്ക് കൊണ്ടു ചെന്നില്ലെങ്കിൽ ടീച്ചർ അടിക്കും. അതും പോരാഞ്ഞിട്ട് snacks box, lunch box, water bottle എല്ലാം കൂടി ആകുമ്പോൾ ചുമട്ടുതൊഴിലാളിയാകുമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പുവിന്റെ സ്കൂൾ വളരെ ദൂരെയാണ്, നടന്നു പോകാനൊന്നും പറ്റില്ല. സ്കൂൾ ബസ്സിൽ ഇരുന്നാൽ അപ്പു ഉറങ്ങിപ്പോകും. എത്ര സമയമാണ് സ്കൂൾ ബസ് ചുറ്റിക്കറങ്ങുന്നത്. ട്രാഫിക് ബ്ലോക്കുകൾ ഉള്ളപ്പോൾ ഒരുപാട് വൈകും വീട്ടിലെത്താൻ. എത്തിയോ എന്നറിയാൻ എത്തിയില്ല എന്ന് പറഞ്ഞ് മടുത്തിരിക്കുന്ന വീട്ടുവേലക്കാരി ആ ദേഷ്യം അപ്പുവിനോടാണ് തീർക്കുന്നത്. നിങ് നിങ് നിങ്, ബെല്ലടിച്ചിരിക്കുന്നു. അമ്മക്കുട്ടി വേഗത്തിലോടാൻ തുടങ്ങി.
ഇനി എന്ത് ചെയ്യും? ടീച്ചർ ക്ലാസ്സിൽ കയറ്റുമോ? ഗ്രൗണ്ടിന് ചുറ്റും ഓടാൻ പറയുമോ? ഓട്ടത്തിനിടയിൽ അപ്പു ചോദിച്ചുകൊണ്ടേയിരുന്നു. അവന് നല്ല പേടിയായി. സ്കൂൾ ബസ്സിൽ ഇരിക്കുന്നത് കൊണ്ട് അപ്പുവിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടേയില്ല. അതേ കൂട്ടുകാരെ, നമ്മുടെ അച്ഛനമ്മമാർ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് കടന്നു വന്നത്. അവർ ഒറ്റയ്ക്ക് നടന്ന് സ്കൂളിൽ പോയി. ആരെയും ഭയക്കാതെ ഒരു ബുക്കും ഒരു സ്ലേറ്റും കൊണ്ട് അവർ പഠിച്ചു ഉയരങ്ങളിലെത്തി. ലഹരിക്ക് അടിമയാകാതെ നമുക്കും പഠിച്ചു മുന്നേറാം. നന്ദി, നമസ്കാരം.